ടെസ്റ്റ് പാസ്സാകാതെ നിങ്ങൾക്കൊരു നിയമനം ലഭിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ടെസ്റ്റ് പാസ്സാകണം. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. നമ്മുടെ ദൈവം നമുക്ക് വാഗ്ദത്തം നൽകിയിട്ടുണ്ട്. ദൈവം നമുക്ക് നൽകിയ വാഗ്ദത്തം നിത്യജീവനാണ്. ദൈവം നമുക്ക് നൽകിയ വാഗ്ദത്തം നിത്യ തേജസ്സാണ്. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ തലയിലൊരു കിരീടം വരാൻ പോകുന്നു, ജീവകിരീടം. എന്നാൽ പ്രിയപ്പെട്ടവരെ, അതിലേക്കൊക്കെ എത്തുന്നതിന് മുൻപൊരു ടെസ്റ്റുണ്ട്. പരീക്ഷ സഹിക്കുന്നവൻ ഭാഗ്യവാൻ. യേശു പറഞ്ഞു, ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും ഒരു ക്രൂശുണ്ട്, ഒരു പരീക്ഷയുണ്ട്. ഈ പരീക്ഷ നാം സഹിക്കണം. സഹനത്തിൻ്റെ വഴിയിലൂടെയാണ് നിത്യതയിലേക്ക് പ്രവേശിക്കുന്നത്. യേശുവിനോട് കൂടെ യേശു ചെയ്ത അത്ഭുതങ്ങൾ കാണാൻ ആയിരങ്ങളുണ്ടായിരുന്നു. എന്നാൽ നിത്യതയിലേക്ക് പോകാനുള്ള സമയം അടുത്തപ്പോൾ യേശു പറഞ്ഞു, പിതാവിൻ്റെ അടുക്കിലേക്ക് പോകാനുള്ള സമയം വന്നിരിക്കുന്നു, തേജസ്കരിക്കപ്പെടാനുള്ള സമയം വന്നിരിക്കുന്നു. യേശു ഏത് വഴിയാണ് അങ്ങോട്ട് പോയെന്നറിയാമോ? യേശു പോയത് ഗെത്സെമന മുതൽ ഗോൽഗോത്ത വരെയുള്ള കഷ്ടാനുഭവങ്ങളുടെ വഴിയിലൂടെയാണ് നിത്യതയിലേക്ക് പ്രവേശിച്ചത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാവരുടെയും വഴി അത് തന്നെയാണ്. യേശുവിൻ്റെ കാൽച്ചുവട് തന്നെയാണ് നമുക്ക് പിന്തുടരാനുള്ളത്. ഇന്ന് പകൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പരീക്ഷയുണ്ടെങ്കിൽ അത് നിങ്ങൾ സഹിക്കാൻ തയ്യാറാകണം. അതൊരു ക്രൂശായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. അത് നിങ്ങൾ ചുമക്കാൻ തയ്യാറാകണം. ആ ക്രൂശ് വേണ്ടെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾ ശകാരത്തിന് പകരം ശകാരം പറഞ്ഞാൽ, നിങ്ങൾ എതിർക്കാൻ തുടങ്ങിയാൽ നിത്യതയിൽ പ്രവേശിക്കാൻ കഴിയത്തില്ല. ജഡസ്വഭാവമുള്ളവനാണ് എതിർക്കുന്നത്. ജഡസ്വഭാവമുള്ളവനാണ് മറുത്ത് ശകാരം പറയുന്നത്. നിത്യതയിലെത്തുന്നവൻ ദിവ്യ സ്വഭാവമുള്ളവനാണ്.
നമ്മുടെ കർത്താവിൻ്റെ മുഖത്ത് അവർ തുപ്പി, കണ്ണുകെട്ടി തല്ലി. നിന്നെ തല്ലിയതാര്? പ്രവചിക്ക എന്ന് പറഞ്ഞു അല്ലേ? വളരെ ഇറിറ്റേറ്റ് ചെയ്തു. തിരിച്ചൊന്നും പ്രതികരിച്ചില്ല. ഒരു വാക്കുകൊണ്ട് പോലും തിരിച്ചു ശകാരമായി പറഞ്ഞില്ല. ഒടുവിൽ അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചു, ദൈവമേ അവരോട് ക്ഷമിക്കണമേ. അങ്ങനെയാണ് യേശു നിത്യതയിലേക്ക് പോയത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വഴി അത് തന്നെയാണ്. നിങ്ങൾക്കൊരു പരീക്ഷയുണ്ട്. നിങ്ങളെ കുറ്റപ്പെടുത്തുന്നവർ നിങ്ങളുടെ ചുറ്റിലുമുണ്ട്. നിങ്ങളെ നിന്ദിക്കുന്നവർ നിങ്ങളുടെ ചുറ്റിലുമുണ്ട്. ഇല്ലാത്ത തിന്മ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെന്ന് പറയുന്നവരുണ്ട്, കളവായി പറയുന്നവരുണ്ട്, നിങ്ങളുടെ പേര് നശിപ്പിച്ച് കളയാൻ ശ്രമിക്കുന്നവരുണ്ട്. ഇതൊക്കെയുണ്ട്. എന്ത് ചെയ്യാനാ കർത്താവ് നമ്മളെ പഠിപ്പിച്ചതെന്നറിയാമോ? സഹിക്കാൻ. സഹിച്ചില്ലെങ്കിൽ നമുക്ക് നിത്യത പ്രവേശിക്കാൻ സാധിക്കില്ല. പരീക്ഷ സഹിക്കുന്നവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം ദൈവം അവന് കിരീടം കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മുൻപിൽ വെച്ചിരിക്കുന്നത് ഓർക്കണം. മുൻപിലെ സന്തോഷം ഓർക്കണം. വെളിപ്പെടാനുള്ള തേജസ് ഓർക്കണം. അതൊക്കെ ഓർക്കുമ്പോൾ മാത്രമേ ഇന്നത്തെ കഷ്ടത മറക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങളെ കുത്തുന്നവരുടെ നടുവിൽ, നിന്ദിക്കുന്നവരുടെ നടുവിൽ തിരിച്ചൊന്നും പറയാതെ ഇരിക്കാൻ സാധിക്കുന്നത് ഇന്നത്തെ അപമാനം അലക്ഷ്യമാക്കുമ്പോൾ മാത്രമാണ്. അപ്പോൾ നമുക്കൊരു ലക്ഷ്യമുണ്ടാകണം. അത് മുൻപിൽ വെച്ചിരിക്കുന്ന സന്തോഷമാണ്. ഒരു ലക്ഷ്യമുണ്ടാകണം. അങ്ങനെ ഒരു ലക്ഷ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇന്ന് നിങ്ങളെ തകർക്കാൻ വരുന്നതിനെ, നശിപ്പിക്കാൻ വരുന്നതിനെ നിങ്ങൾ ഒഴിഞ്ഞു മാറും. നിങ്ങൾ മൗനമായിരിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ യേശുവിനെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. പ്രാണൻ പോകുന്നതിന് തൊട്ട് മുൻപ് വരെ കുന്തം കൊണ്ട് കുത്തി, ഒടുവിലത്തെ സമയം വരെയും നിങ്ങളെ കുത്തുന്നവർ ഉണ്ടാകും. ഈ ഭൂമിയിൽ അങ്ങനെ ഒരു നല്ല കാലം ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ യേശുവിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് ഒടുവിലത്തെ സമയവും അവർ അവനെ കുത്തി കുത്തി മുറിവേൽപ്പിക്കുന്നവർ ഒടുവിലത്തെ സമയം വരെയും ഉണ്ടാകാം. ദിവ്യ സ്വഭാവം വെളിപ്പെടട്ടെ, ക്ഷമ വെളിപ്പെടട്ടെ, സഹനം വെളിപ്പെടട്ടെ. അങ്ങനെയൊന്ന് ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നീ കൊള്ളാകുന്നവനായി തെളിഞ്ഞിരിക്കുകയാ. ഒരു കിരീടം ദൈവം തരാൻ പോകുന്നു. ഇതാണ് നിത്യതയിലേക്കുള്ള വഴി. ഇത് മാത്രമാണ് വഴി.
ദൈവവചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.